NIOS പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളാണ്. എല്ലാം കിട്ടി, ഹോൾ ടിക്കറ്റ് വരെ കിട്ടി. ഇനി നമ്മുടെ എക്സാം ഡേറ്റും വന്നു. എക്സാം എഴുതാൻ പോയാൽ മാത്രം മതി. പഠനങ്ങളൊക്കെ ഏകദേശം കുട്ടികൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ എക്സാമിന്റെ കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എക്സാമിന് നമ്മൾ പരീക്ഷകൾ കയറി കഴിയുമ്പോൾ നമുക്ക് നൽകുന്ന ആൻസർ ബുക്ക്ലെറ്റിൽ എങ്ങനെ OMR sheet, OMR എന്ന് പറഞ്ഞ ഷീറ്റ് നമുക്ക് ഫില്ല് ചെയ്യാനുണ്ട്. സോ OMR sheet എങ്ങനെ ഫില്ല് ചെയ്യാന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. NIOS April 2024 ഇപ്പോൾ നമ്മുടെ ക്രാഷിന്റെ ക്ലാസ്സുകളൊക്കെ ഒബ്ജക്റ്റീവ് സെഷനും സബ്ജക്റ്റീവ് സെഷനും കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ Q&A session start ചെയ്തു. ഇപ്പോൾ നമുക്ക് അറിയാം, ഏറ്റവും ഫസ്റ്റ് വരുന്ന എക്സാമിന്റെ Q&A ക്ലാസ്സുകളാണ് ഇപ്പോൾ ഫസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ SSLCയുടെ ഒക്കെ സോഷ്യൽ സയൻസ് ഒക്കെ പേപ്പേഴ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു 5-ാം തീയതി അല്ലെങ്കിൽ ഈ ഒരു 6-ാം തീയതിക്കുള്ളിൽ തന്നെ നമുക്ക് ഏകദേശം എല്ലാ Q&A സെഷൻസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. സോ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കുള്ള Q&A session, അതിൽ ഇംഗ്ലീഷൊക്കെ പോലത്തെ ക്ലാസ്സുകൾ, then Malayalam, sociology, politics, history, business, അങ്ങനെ മാക്സിമം ക്ലാസ്സുകൾ ഞാനാണ് നിങ്ങൾക്ക് Q&A session നൽകുന്നത്. സോ ആ Q&A സെഷനിൽ നമ്മളെല്ലാവരും ഇന്ററാക്ട് ചെയ്ത് പഠിക്കും. നമ്മൾ ആ ഒരു കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ എക്സാം നമ്മൾ ഈസി ആക്കും. പക്ഷേ Q&A session പഠിക്കണമെന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങളെല്ലാവരും നമ്മുടെ ഒബ്ജക്റ്റീവ് സെഷനും സബ്ജക്റ്റീവ് സെഷനും തറോ ആയിട്ട് പഠിച്ചതിന് ശേഷം മാത്രം എൻ്റെ Q&A സെഷനിലോട്ട് വരിക. അപ്പോൾ നമുക്കത് വളരെ ഈസി ആവും. ഓക്കെ, സോ നമ്മളത് ഷോർട്ട് ചെയ്തിട്ടുള്ള ലാസ്റ്റ് കണ്ടന്റ് ആണ് നമ്മുടെ Q&A session. Very important ആണ്, എല്ലാവരും അറ്റൻഡ് ചെയ്യുക. അത് മാത്രമല്ല നമ്മുടെ മോഡൽ എക്സാമും വരാൻ പോകുന്നതാണ്. നമുക്ക് ഈ Q&A session complete ചെയ്യുമ്പോൾ ഓരോ സബ്ജക്റ്റിന്റെയും മോഡൽ എക്സാം വരും. മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് നൽകും. സോ ആ മോഡൽ എക്സാം കൂടെ അറ്റൻഡ് ചെയ്യുക. അത് മാത്രം മതി, നമ്മുടെ എക്സാം നമ്മൾ വിജയിക്കും. ഓക്കെ, അപ്പോൾ ഇനിയും ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. നിങ്ങൾക്ക് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ഫുൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം Q&A സെക്ഷനിലോട്ട് വരിക. ഓക്കെ, അതുപോലെ തന്നെ ബാസ് റിവിഷൻ കോഴ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കും ഇപ്പോൾ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും കഴിഞ്ഞ് Q&A session ഞാനാണ് നിങ്ങൾക്ക് നൽകുന്നത്. സോ മാക്സിമം പേപ്പേഴ്സിന്റെ ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് നൽകും. അപ്പോൾ ആ Q&A session നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മോഡൽ എക്സാമിനേഷൻ വരും, അത് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ കഴിഞ്ഞൊരു ദിവസം നമ്മൾ ഇംഗ്ലീഷിന്റെ ലൈവ് കൊടുത്തിരുന്നു. ഇംഗ്ലീഷിന്റെ ലൈവിൽ ഞാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തു. ഒരു സെക്ഷൻ എ മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഒരു 9 ചോദ്യങ്ങൾ അതിന്റെ സബ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി വളരെ ഇന്ററാക്റ്റീവ് ആയിട്ട് നമുക്ക് ഒത്തിരി കുട്ടികൾ നമുക്ക് വളരെ ഇന്ററാക്റ്റീവ് ആയിട്ടാണ് ആ സെഷനിൽ പങ്കെടുത്തത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി ഏകദേശം ഒരു 80% കുട്ടികൾക്കും കണ്ടന്റ് വളരെ തറവാണ്. കുറച്ച് പേർക്ക് മാത്രമേ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൂ. സോ അവരും കൂടെ ട്രാക്കിലോട്ട് വരിക. നമ്മുടെ ലൈവുകളൊക്കെ കണ്ടിന്യൂ ചെയ്ത് വരും. ഇനി അടുത്ത സെഷനിലൊക്കെ ലൈവിൽ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ലൈവിന്റെ മെറ്റീരിയലൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലാണ് ജോയിൻ ചെയ്യേണ്ടത്. ടെലഗ്രാം ഗ്രൂപ്പിന് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിൽ നിന്ന് ജോയിൻ ആവാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം.
NIOSന്റെ പരീക്ഷ നമുക്കൊരു CBSE പാറ്റേണിലാണ് വരിക. എന്താ കാരണം എന്ന് വെച്ചാൽ NIOS എന്ന് പറയുന്നത് കേന്ദ്ര ബോർഡാണ്, സെൻട്രൽ ബോർഡാണ്, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ, നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വരുന്ന എക്സാമിനേഷൻ ആണ്. അത് കോണ്ടക്ട് ചെയ്യുന്നത് CBSEയുടെ അതേ ബോർഡ് തന്നെ, അതേ ഓർഗനൈസേഷനാണ് അത് കോണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ CBSE exam, NEET exam, ഇങ്ങനെയൊക്കെയുള്ള കേന്ദ്ര പരീക്ഷകളൊക്കെ എങ്ങനെയാണോ നടത്തുന്നത് അതേപോലെ തന്നെയാണ് നമ്മുടെ NIOS examination നടത്തുക. ഓക്കെ, ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ 10ാം ക്ലാസ് CBSEയുടെ പരീക്ഷ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്കറിയാം 3 തരം ക്വസ്റ്റ്യൻ പേപ്പർ, A, B, C എന്ന് 3 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ വരും. മാത്രമല്ല ഒരു ബെഞ്ചിൽ രണ്ടാളുകളോ മൂന്നാളുകളോ ഒക്കെ ഇരിക്കാണ്ടാവുള്ളൂ, രണ്ടുപേരൊക്കെ ഇരുന്നിട്ട് നമുക്ക് ഭയങ്കര ഒരു പ്രോട്ടോകോളാണ് ഈ എക്സാമിനേഷൻ നടക്കുക. അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കേന്ദ്ര എക്സാമിനേഷൻ, സെൻട്രൽ എക്സാമിനേഷൻസ് ഒക്കെ ഒരേ പ്രോട്ടോകോളാണ്. ഏത് പരീക്ഷ, ഇതിപ്പോൾ നീറ്റ് ആയിക്കോട്ടെ, അതല്ല നമ്മുടെ CBSE exam ആയിക്കോട്ടെ, ICSE ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ NIOS ആയിക്കോട്ടെ, ഏത് സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനേഷൻ ഒരേ പാറ്റേണിലാണ് ഇതിന്റെ പ്രോട്ടോകോൾ വരിക. ഓക്കെ, അപ്പോൾ അതേപോലെ ആയിരിക്കും നമ്മുടെ NIOSന്റെ എക്സാമിനേഷൻ വരിക. അപ്പോൾ അത് കാണുമ്പോൾ ഒരിക്കലും എൻ്റെ കുട്ടികൾ പേടിക്കാൻ പാടില്ല. ഞാനിത് പറയാൻ കാരണം നമ്മളിപ്പോൾ കേരള ബോർഡിലൊക്കെ നമ്മൾ പരീക്ഷ എഴുതുന്ന കുട്ടികളാണെങ്കിൽ നമുക്കറിയാം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ആയിരിക്കും ഉണ്ടാവുക. നമുക്കത് വളരെ റിലാക്സ് ചെയ്തിട്ടാണ് നമ്മൾ പോയിട്ട് പരീക്ഷ എഴുതുന്നുണ്ടാവുക. പക്ഷേ ഇവിടെ നമുക്ക് ഈ ഒരു സിസ്റ്റം പരീക്ഷ ഹാളിൽ പോകുമ്പോൾ തന്നെ കുട്ടികളെങ്ങനെ മാറ്റിയിരുത്തുന്നതും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ 3 തരം ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നതും ഭയങ്കര ഒരു മോണിറ്ററിംഗ് ഒക്കെ കാണുമ്പോൾ നമ്മൾ പേടിക്കും. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, സംഭവം അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് വളരെ ഈസിയാണ്, എക്സാമിനേഷൻ ഈസിയാണ്. പ്രോട്ടോകോളൊക്കെ സെൻട്രൽ ബോർഡ് എക്സാമിനേഷൻ ആയതുകൊണ്ട് ആ ഒരു പ്രോട്ടോകോൾ കീപ്പ് ചെയ്യുന്നുള്ളതാണ്. പക്ഷേ എക്സാം വെരി സിമ്പിൾ ആണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ഒരിക്കലും ലോസ് ആവാതിരിക്കുക. ഇനി നമ്മൾ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ നമുക്ക് 2 മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾ എക്സാം ഹാളിലോട്ട് എത്താൻ ശ്രമിക്കുക. നമുക്ക് 50 മിനിറ്റ്സ് റീഡിംഗ് ടൈം ഉണ്ട്. സോ ആ ടൈം നമ്മൾ യൂസ് ചെയ്യുക, എല്ലാവരും യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് നൽകുന്നത്, അല്ലെങ്കിൽ ആൻസർ പേപ്പർ എങ്ങനെയാണെന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊരു ഷീറ്റ് ആയിട്ടല്ല വരുന്നത്, നമുക്കൊരു ബുക്ക്ലെറ്റ്, ഇതേപോലെ ഒരു ബുക്ക്ലെറ്റ് ആണ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുക. ഇങ്ങനെ ഒരു ബുക്ക്ലെറ്റ് ആണ് കിട്ടുക. സോ ഇതിലായിരിക്കും ഫുൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. നമുക്ക് 100 മാർക്കിന്റെ ചോദ്യങ്ങളൊക്കെ ഇതിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിങ്ങനെ ഒരു ബുക്ക്ലെറ്റ്, ഇതിനെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് എന്നാണ് പറയാ. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ കോഡ് ഉണ്ടാവും. അതുപോലെ തന്നെ set A, set B, set C, അങ്ങനെ 3 സെറ്റുകളിലാണ് നമ്മുടെ എക്സാമിനേഷൻ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ സെറ്റ്, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടിക്ക് സെറ്റ് എ ആയിരിക്കും, അപ്പുറത്തുള്ള കുട്ടിക്ക് സെറ്റ് ബി ആയിരിക്കും, ബാക്കിൽ സെറ്റ് സി ആയിരിക്കും. അങ്ങനെ അങ്ങനെ ഒരു 3 സെറ്റുകളിലായിട്ടൊക്കെയാണ് എക്സാമിനേഷൻ വരിക. സോ ആ സെറ്റ് നമുക്ക് കിട്ടിയ, ഇപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റിൽ നമുക്ക് കിട്ടിയ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അപ്പുറത്തെ സെറ്റിൽ 7ാമത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും, അത് ബാക്കിൽ 14ാമത്തെ ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻസിലൊക്കെ റീഓർഡർ ചെയ്തിട്ടൊക്കെയാണ് ഇത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സെറ്റ് ലഭിക്കുമ്പോൾ നമുക്കറിയാം ഒരു ഓർഡറിലായിരിക്കും നമ്മൾ ഇരിക്കുക. അപ്പോൾ അതിൽ നമുക്കൊരു ഡിഫറെന്റ് ഡിഫറെന്റ് സെറ്റുകളാണ് വരിക. അപ്പോൾ ഈ set A, set B, set C എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത് ആൻസർ ബുക്ക്ലെറ്റ് അതേപോലെ തെറ്റാതെ തന്നെ എഴുതണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ ഒരു റെലവൻസ്, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരുപാട് കുട്ടികൾക്ക് തെറ്റ് വരാൻ സാധ്യത ഉള്ളതാണ്. പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ ഒന്നാമത് ടെൻഷനിലായിരിക്കും നമ്മൾ പോവുക. അപ്പോൾ നമുക്ക് ആകെ ടെൻഷനായിട്ട് നമ്മൾ ഇതൊക്കെ തെറ്റിക്കും. അപ്പോൾ മക്കളെ ഒരിക്കലും നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ ഈ ഒരു കാര്യം തെറ്റിക്കരുത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ഇങ്ങനെയാണ് നിങ്ങൾക്ക് നൽകുക. സോ ഒരു 5 പേജോ 6 പേജോ ഒക്കെ ഉള്ള ഒരു ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ്, 2 സൈഡ്സും നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ഫുൾ വായിച്ചു നോക്കണം ക്വസ്റ്റ്യൻസ്, അതിന്റെ ബാക്ക് വരെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ വരെ നിങ്ങൾ നോക്കി വെക്കണം. ഓക്കെ, ഇനി ആൻസർ എഴുതാനുള്ള ബുക്ക്ലെറ്റും ഇങ്ങനെയാണ് തരിക. നമുക്കൊരു ആൻസർ ബുക്ക്ലെറ്റ് ആണ് തരിക. അതിന്റെ ഫ്രണ്ടിൽ നമുക്കൊരു OMR sheet ഉണ്ടാവും. അപ്പോൾ ഈ OMR sheet എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. OMR sheet നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ നമ്മൾ PSC പരീക്ഷയ്ക്ക് എഴുതുന്ന കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോ മത്സര പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ നമുക്കറിയാം, നമുക്ക് OMR ഷീറ്റിൽ നമ്മൾ ചോദ്യം നോക്കുന്നു. ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം നമ്മൾ OMR ഷീറ്റിൽ ഇങ്ങനെ കറുപ്പിക്കുകയാണ് ചെയ്യുക. അതിങ്ങനെ അവിടെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് OMR കമ്പ്യൂട്ടറിലാണ് അത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ അറ്റാച്ച് ചെയ്ത് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ OMR sheet എങ്ങനെ NIOSൽ ഫില്ല് ചെയ്യാന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് OMR ഷീറ്റിലോട്ടൊന്ന് വരാം. ഓക്കെ, ഇപ്പോൾ OMR sheet ശരിക്കും നിങ്ങൾക്ക് NIOSൽ ലഭിക്കുന്ന OMR ഷീറ്റാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ OMR sheet ഒന്ന് ചെക്ക് ചെയ്യുക. ഇതേപോലെ ആയിരിക്കും നിങ്ങൾക്ക് OMR sheet ലഭിക്കുക. ഈ OMR ഷീറ്റാണ് ഞാൻ ഇങ്ങനെ ബോർഡിലോട്ട് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ OMR sheet ഉണ്ടാവുക. സോ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ആദ്യം നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അതിൽ നമ്മൾ നോക്കേണ്ട ക്വസ്റ്റ്യൻ ഏത് സെറ്റാണ്, സെറ്റ് എ ആണോ സെറ്റ് ബി ആണോ സെറ്റ് സി ആണോ നോക്കുക, അത് നോട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് അടുത്ത് നോക്കാനുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് ഉണ്ടാവും. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് കോഡ് ഉണ്ടാവും. ആ കോഡ് എത്രയാണെന്നുള്ളത് നോക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് വേണ്ടത്. എന്നിട്ട് നമുക്ക് ആൻസർ ബുക്ക്ലെറ്റ് ഇതാ ഇങ്ങനെ ഒരു OMR sheet നമുക്ക് ലഭിക്കും. നമ്മുടെ ആൻസർ ബുക്ക്ലെറ്റിന്റെ ഫ്രണ്ടിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു OMR sheet ലഭിക്കും. സോ ഈ OMR ഷീറ്റിൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് കണ്ടോ, പാർട്ട് 1 പാർട്ട് 2 എന്ന് പറഞ്ഞ് രണ്ട് സെക്ഷൻ ആയിട്ടാണ് നടക്കുന്നത്. ഇത് പാർട്ട് 1, അത് പാർട്ട് 2. പാർട്ട് 1 പാർട്ട് 2 എന്ന് രണ്ട് സെക്ഷനുകളിലാണ് നമുക്കിത് ഫില്ല് ചെയ്യാനുള്ളത്. ഓക്കെ, പാർട്ട് 1 എന്ന് പറയുന്നിടത്ത് ഫസ്റ്റ് നമ്മൾ എഴുതാനുള്ളത് സബ്ജക്റ്റ്. നമ്മൾ ഏത് സബ്ജക്റ്റ് എഴുതണേ? അപ്പൊ നമുക്കൊരു ഉദാഹരണം പറയാം. നമ്മൾ ഇന്ന് പരീക്ഷ എഴുതാൻ പോകുന്നത് ഇംഗ്ലീഷാണ്. അപ്പൊ നമ്മൾ സബ്ജക്റ്റ് എന്നുള്ളിടത്ത് ക്യാപ്സിൽ ഇംഗ്ലീഷ് എന്ന് എഴുതും. ഓക്കെ, ഇംഗ്ലീഷ്. ഞാൻ എഴുതാൻ പോണ പരീക്ഷ ഇംഗ്ലീഷാണ്. ഇനിയിപ്പോൾ നിങ്ങൾ മലയാളമാണ് എഴുതാൻ പോകണമെങ്കിൽ മലയാളം എഴുതുക, സോഷ്യോളജി ആണെങ്കിൽ സോഷ്യോളജി എഴുതുക, ഹിസ്റ്ററി ആണെങ്കിൽ ഹിസ്റ്ററി. ഏതാണോ പരീക്ഷ നിങ്ങൾ അന്നേ ദിവസം എഴുതാം. എല്ലാ പരീക്ഷയ്ക്കും OMR sheet fill ചെയ്യണം. സോ തെറ്റാതെ നിങ്ങളുടെ പരീക്ഷ ഏതാണോ എഴുതാൻ പോകുന്നത് ആ സബ്ജക്ട് വിഷയം ഏതാണോ അത് നമ്മൾ ആദ്യം ഫില്ല് ചെയ്യുക. അതിന് താഴെ സബ്ജക്റ്റിന്റെ കോഡ് ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം NIOSൽ ഓരോ സബ്ജക്റ്റിനും കോഡ് ഉണ്ടാവും. ഇപ്പൊ ഇംഗ്ലീഷ് ആണെങ്കിൽ 302 ഉണ്ടാവും, മലയാളം ആണെങ്കിൽ 343 +2. ഇനി 10ാം ക്ലാസ് ആണെങ്കിൽ നമുക്ക് 200-ലായിരിക്കും, വൊക്കേഷണൽ ആണെങ്കിൽ 600-ലായിരിക്കും. സോ ആ സബ്ജക്ട് കോഡ് ഇപ്പൊ ഇംഗ്ലീഷ് +2 ആണെങ്കിൽ 302 ആയിരിക്കും സബ്ജക്ട് കോഡ്. അപ്പൊ നമ്മൾ ആ സബ്ജക്ട് കോഡ് അവിടെ 302 എന്നുള്ളത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി 10ാം ക്ലാസ് ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിൽ 202 ആയിരിക്കും സബ്ജക്ട് കോഡ്. അപ്പൊ 202 ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത് വന്നിട്ടുള്ളത് സബ്ജക്ട് എഴുതി, സബ്ജക്ട് കോഡ് എഴുതി. അടുത്ത് നമുക്ക് വന്ന് ലാംഗ്വേജ് ഓഫ് ആൻസർ. നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്നത് ഏത് ഭാഷയിലാണ്, ഏത് ലാംഗ്വേജിലാണെന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം +2 നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിലാവും എഴുതുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പരീക്ഷ എഴുതുന്നുണ്ടാവും. ഇനി നമ്മൾ 10ാം ക്ലാസ് ആണ് ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും, അതേപോലെ മലയാളം ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതാണ് ഇപ്പോൾ ഇംഗ്ലീഷ് എന്നുള്ളൊരു സബ്ജക്റ്റ് നമ്മൾ എഴുതാൻ പോകുന്നത് ഇംഗ്ലീഷ് തന്നെയല്ലേ? അപ്പോൾ നമ്മൾ എഴുതുന്ന ലാംഗ്വേജ് ഏതാ? ഇംഗ്ലീഷ് തന്നെയാണ്. സോ അതോടെ ഇംഗ്ലീഷിന് എഴുതുക. ഓക്കെ, ഇനി നിങ്ങൾ മലയാളത്തിലാണ് എഴുതണമെങ്കിൽ അവിടെ മലയാളം മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ നമ്മൾ ഏതിലാണോ എഴുതാൻ പോണത്. ഇനിയിപ്പോൾ നമുക്കറിയാം നോർത്ത് ഇന്ത്യത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഹിന്ദിയിലൊക്കെ പരീക്ഷ എഴുതുന്ന കുട്ടികൾ, തമിഴിലൊക്കെ എഴുതുന്ന കുട്ടികൾ, അപ്പോൾ അവരൊക്കെ അവരുടെ ആ ലാംഗ്വേജാണ് എഴുതി കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ ഇംഗ്ലീഷ് എന്നുള്ള പേപ്പർ നമുക്ക് ഇംഗ്ലീഷ് തന്നെ എഴുതാൻ പറ്റുള്ളൂ. സോ നമ്മളത് ഇംഗ്ലീഷിന് കൊടുക്കും. ഓക്കെ, ഇനി അടുത്ത നമുക്ക് ചോദിച്ചിട്ടുള്ളത് write question paper code. Okay, code number on the question paper. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു കോഡ് ഉണ്ടാവും, ആ കോഡ് ഉണ്ടാവും. സോ ആ കോഡ് ഇവിടെ എഴുതി കൊടുക്കുക. അത് ഇങ്ങനത്തെ ഒരു കോഡ് 6 5 4 3 ഇങ്ങനെ ഒരു കോഡായിരിക്കും.
Different code. Okay, so ആ കോഡ് നമ്പർ അവിടെ തെറ്റാതെ ക്വസ്റ്റ്യൻ പേപ്പറത്തെ കോഡ് കറക്റ്റ് ചെയ്ത് വെക്കുക. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ കറക്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ നമ്മൾ എടുത്തെന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും തെറ്റിക്കരുത്, നമുക്ക് മാർക്ക് പോവുക അതൊക്കെ തെറ്റിച്ചാലായിരിക്കും. ഇത് വളരെ ശ്രദ്ധയോടെ നിങ്ങൾ ശ്രദ്ധിക്കുക. Okay, so question paper code അവിടെ കൊടുക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത് ഏതാ? നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ഒരു കോഡ്. ഓക്കെ, അതിവിടെ തെറ്റാതെ എഴുതി കൊടുക്കുക. അത് മാത്രം പോരാ, സെറ്റ് നമ്പർ എഴുതണം. സെറ്റ് പറഞ്ഞാൽ 3 സെറ്റിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരാന്ന് പറഞ്ഞു. എനിക്ക് കിട്ടിയ സെറ്റ് ബി ആണെന്ന് കരുതൂ. Okay, set A, set B, set C, ഇതിൽ ഒന്ന് കിട്ടാം. എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയ സെറ്റ് ബി ആണ്. സോ ഞാനിവിടെ ബി എന്ന് പറയുന്നത് അവിടെ ബ്ലാക്ക് കറുപ്പിച്ചു കൊടുക്കും. ഓക്കെ, സോ ഇത് നമ്മൾ OMR sheet fill ചെയ്യുമ്പോൾ ഒരിക്കലും ജെല്ല് ഉപയോഗിക്കരുത്, ജെൽ പെൻ ഉപയോഗിക്കരുത്. നമ്മൾ ഒന്നെങ്കിൽ ബ്ലൂ പെൻ അല്ലെങ്കിൽ നീല പെന്നോ അല്ലെങ്കിൽ ബോൾ പോയിന്റ് പെൻ ഉപയോഗിക്കുക. ഓക്കെ, നീലയോ അല്ലെങ്കിൽ ബ്ലാക്കോ കറുപ്പോ യൂസ് ചെയ്യുക. പിന്നെ ഇത് ഇങ്ങനെ ഒരു ബ്ലാക്ക് നമ്മൾ ഇങ്ങനത്തെ ഓരോ ബബിൾസ് ആണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ ഇങ്ങനെ ഫില്ല് ചെയ്യരുത്, തെറ്റാണ്. ഓക്കെ, അതേപോലെ ഇങ്ങനെ ഫില്ല് ചെയ്യരുത്, തെറ്റാണ്. ഓക്കെ, ഫില്ല് ചെയ്യുമ്പോൾ നമ്മളത് വളരെ വൃത്തിയിൽ, കാരണം അത് കമ്പ്യൂട്ടർ സ്കാൻ ചെയ്യാനുള്ളതാണ്. സോ ഫില്ല് ചെയ്യുമ്പോൾ മക്കളെ ശരിക്കും ശ്രദ്ധിക്കുക, വൃത്തിയിൽ ഫില്ല് ചെയ്യുക. ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ അതേ പറഞ്ഞു ജെല്ല് ഉപയോഗിക്കരുത്, ജെല്ല് സ്പ്രെഡ് ആവും, ജെല്ല് ഉപയോഗിക്കരുത്. ബോൾ പോയിന്റ് പെൻ ഉപയോഗിക്കുക. ബോൾ പോയിന്റ് പറഞ്ഞാൽ നമുക്ക് ടെക്നോട്ടിപ്പ്, സെല്ലോ അങ്ങനത്തെ ഒക്കെ പെന്നുകൾ ഉണ്ടാവില്ല, പോയിന്റ് ഉള്ള പെന്നുകൾ, അത് ഉപയോഗിക്കുക. ബ്ലാക്ക് ഓർ ബ്ലൂ മാത്രം നിങ്ങൾ എഴുതാൻ ഉപയോഗിക്കുക. ഓക്കെ, ഇത് നമ്മൾ എങ്ങനെയാണ് ഫില്ല് ചെയ്യുക? ഓക്കെ, ഇത് ബോർഡിൽ വൈറ്റ് ബോർഡ് മാർക്കർ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട്. ബട്ട് നിങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ കണ്ടോ, ഇതേ ഫിനിഷിങ്ങിൽ പുറത്തോട്ട് വരരുത്, പുറത്തോട്ട് വരാതെ തന്നെ ഫില്ല് ചെയ്യുക. ഓക്കെ, അതല്ലാതെ ഇങ്ങനെ ഫില്ല് ചെയ്യരുത്, അത് കമ്പ്യൂട്ടറിൽ റീഡ് ആവില്ല. സോ ഇതേപോലെ വേണം ഇതിൽ ഓരോന്നും നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ. ബബിളൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ മക്കളെ നല്ലോണം ശ്രദ്ധിച്ചോണ്ടു. ഓക്കെ, ഇപ്പോൾ ഒരു കറക്റ്റ് ചെയ്തതിൻ്റെ അടുത്ത് നമ്മൾ മാറി കൊടുത്താലൊക്കെ നമുക്ക് തെറ്റിപ്പോവും. സോ തെറ്റിപ്പോകാൻ പാടില്ല. സോ ഇവിടെ നമുക്ക് സെറ്റ് ബി കിട്ടിയ സെറ്റ് ബി നമ്മളിങ്ങനെ ബബിൾ ചെയ്യാം. ഓക്കെ, സെറ്റ് ബി ബബിൾ ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾ അടുത്ത് ചോദിക്കുന്നത് പേഴ്സൺ വിത്ത് എനി ഡിസബിലിറ്റീസ് ആണ്. ഇപ്പോൾ പരീക്ഷ എഴുതുമ്പോൾ നമുക്കറിയാം സ്ക്രൈബ് ഉണ്ടാവും, നമ്മൾ വേറെ ആളെ കൊണ്ട് വെച്ച് എഴുതിപ്പിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഇത് പറയുന്നതോട് കൂടിയിട്ട് പറയും കുട്ടികൾ വേറെ ആളെ കൊണ്ട് എഴുതിപ്പിക്കാൻ പറ്റും. അങ്ങനെയല്ല, ഈ ഫിസിക്കലി ചലഞ്ചഡ് നമുക്ക് എന്തെങ്കിലുമൊക്കെ വൈകല്യമുള്ള കുട്ടികൾക്ക് മാത്രമാണ് സ്ക്രൈബ് കൊടുക്കാൻ പറ്റുക. അത് ഇപ്പോൾ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി എന്തെങ്കിലും അംഗവൈകല്യമുള്ള കുട്ടികളാണോ എന്നുണ്ടെങ്കിൽ യെസ് ഉണ്ടാവും, നോ എന്നുണ്ടാവും. ഒരു അംഗവൈകല്യം ഇല്ലാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ നോ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, ഞാൻ പറയുന്നത് നമ്മുടെ കുട്ടികൾ ഒരുപാട് പേര് സ്ക്രൈബ് പഠിക്കണം. ഇപ്പം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഒരുപാട് കുട്ടികളെ ഹാൻഡിക്യാപ്ഡ് ആയിട്ട് സ്പെഷ്യൽ സ്റ്റുഡൻസുകൾ നമുക്ക് പഠിക്കുന്നുണ്ട്. സോ നിങ്ങളും കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാക്കൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ മക്കൾ ഇത് നമ്മൾ നോക്കുക. സ്ക്രൈബ് നിങ്ങളിപ്പോൾ സ്ക്രൈബിനെ വെച്ചിട്ടാണ് കൊടുക്കണമെങ്കിൽ അവർക്കിത് പറഞ്ഞു കൊടുക്കുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കാരണം ഡിസബിലിറ്റീസ് ഉള്ളത് ഫില്ല് ചെയ്യാൻ നമുക്കിങ്ങനെ കോളുണ്ട്. സോ നോർമലി ഉള്ള ആളുകളാണെങ്കിൽ വിത്തൗട്ട് ഡിസബിലിറ്റി ആണെങ്കിൽ നമ്മൾ നോ എന്നുള്ളതാണ് നമ്മൾ ടിക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് വിത്ത് ഡിസബിലിറ്റി ആണെങ്കിൽ എസ് ആണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ രക്ഷിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടുപഠിക്കുക, ഇത് നമ്മൾ സ്ക്രൈബ് ചെയ്യാൻ പോണ ആൾക്ക് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ തന്നെ ആയിരിക്കും വരിക. ഇനി ഈ physically challenged tick the category. നമ്മൾ ഒരു ഫിസിക്കൽ ചലഞ്ചഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാറ്റഗറി ഉണ്ടാവും, B, D, H, S, C എന്നുള്ളൊരു കാറ്റഗറി ഉണ്ടാവും. സോ ഫിസിക്കലി ചലഞ്ചഡ് ആണെങ്കിൽ ഏതാണ് ആ കാറ്റഗറി എന്നുള്ളത് നമുക്ക് ടിക്ക് ചെയ്യാം. ഓക്കെ, അത് നമുക്കറിയാം ഒരുപാട് നമ്മളിപ്പോൾ NIOSൽ സ്ക്രൈബ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഫിസിക്കൽ ചാലഞ്ച് ഡിസബിലിറ്റി മെൻഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാറ്റഗറി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. സോ അതിലൊരു കാറ്റഗറി ഉണ്ടാവും, ആ കാറ്റഗറി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. സോ അപ്പോൾ അത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ടിക്ക് ചെയ്യാം. ഓക്കെ, ഇനി ഇതിൽ ഫിസിക്കലി ചലഞ്ച് ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ലീവ് it. Okay, അവിടെ പോയിട്ട് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ വെദർ റൈറ്റർ പ്രൊവൈഡഡ്, നമ്മൾ എന്തെങ്കിലും എഴുതാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ സ്ക്രൈബോ അല്ലെങ്കിൽ സ്ക്രൈബൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ യെസ് ഉണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ. ഓക്കെ, അത് മെൻഷൻ ചെയ്യുക. If visually challenge name of scribe, നമ്മൾ സ്ക്രൈബിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എഴുതാൻ പോണ ആളുടെ പേരൊന്ന് മെൻഷൻ ചെയ്യുക, അയാളുടെ പേരൊന്ന് എഴുതി വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് ഡീറ്റെയിൽസ് ഡാറ്റ കൊടുക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ഫില്ല് ചെയ്യാം. ഞാൻ പറഞ്ഞത് കറക്റ്റ് ക്ലിയർ ആയിട്ടുണ്ടാവും. ഇത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വീണ്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. ഇത്രയും ഡീറ്റെയിൽസ് നമ്മളിവിടെ ഫില്ല് ചെയ്തു, തെറ്റിക്കരുത് മക്കളെ, ഇത് തെറ്റിക്കരുത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നമ്മുടെ ഇതിലോട്ട് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ സീരിയൽ നമ്പർ കാണാം, ഒന്നും മൈൻഡ് ചെയ്യണ്ട. അവിടെ നമുക്ക് റോൾ നമ്പർ എന്ന് കാണാൻ പറ്റും. റോൾ നമ്പർ പറയുന്നത് നമ്മുടെ ID കാർഡിലെ എൻറോൾമെന്റ് നമ്പറാണ്. സോ എൻറോൾമെന്റ് നമ്പർ നിങ്ങളിങ്ങനെ ഫില്ല് ചെയ്യുക, 090064321843 5. ഇത് കുറച്ച് അധികം ഉണ്ട് തോന്നുന്നു. ഈ ഇത്ര നമുക്ക് നമ്മുടെ ID കാർഡിൽ എത്രയാണ് വരുന്നത് അതങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിപ്പോൾ ഞാൻ വരച്ചപ്പോൾ ഓവറായി വന്നതാണ്. നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ വരുന്ന രീതിയിൽ ആ റോൾ നമ്പറിന്റെ കോളംസ് ഉണ്ടാവും, കറക്റ്റ് ഫില്ലിംഗ് ആയിരിക്കും. Okay, don't worry. Okay, അപ്പോൾ നമ്മൾ ബാങ്കിലൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഫില്ല് ചെയ്യണ ആളുകളല്ലേ, അറിയില്ല നമുക്ക് ഓരോ ഇതെങ്ങനെ നമ്പേഴ്സൊക്കെ ഫില്ല് ചെയ്യണം എന്നുള്ളതൊക്കെ. ഇപ്പോൾ ഇവിടെ കണ്ടോ 090064, ഞാൻ ജസ്റ്റ് ഒരു ഡെമോ എൻറോൾമെന്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ റോൾ നമ്പറിൽ ഇവിടെ എഴുതി കൊടുക്കുക, അതുകൊണ്ട് കഴിഞ്ഞില്ല. ഇനി 0 എന്ന് എഴുതുമ്പോൾ അതിന്റെ തൊട്ട് താഴത്ത് നമ്മൾ 0 ജസ്റ്റ് ബബിൾ ചെയ്യുക. ഓക്കെ, 0-ന്റെ താഴെ 0 ബബിൾ ചെയ്യുക. അടുത്തത് 9-ന്റെ താഴെ 9 ബബിൾ ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ മക്കളെ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഇവിടെ 9 കൊടുത്തിട്ട് ഇപ്പുറത്ത് പോയി ബബിൾ ചെയ്യരുത്, അപ്പോൾ നമുക്ക് തെറ്റിപ്പോകും. ഓക്കെ, ഒരിക്കലും തെറ്റരുത്, പതിയെ സമാധാനത്തോടെ ചെയ്താൽ മതി. അടുത്തതിൽ 0 ചെയ്യുക, അടുത്തതിൽ അങ്ങനെ 4 ആണെങ്കിൽ 4 എവിടെ വരിക, ഇവിടെ വരിക. സോ 4. ഇവിടെ നിങ്ങൾ എഴുതിയ സംഖ്യ ഏതാണോ അതിൻ്റെ തൊട്ട് താഴെ ആ സംഖ്യ വരുന്ന ഏതാണോ അത് നമ്മൾ ബബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ 0 ഇവിടെ എഴുതിയ 0 ഇവിടെ ഉണ്ടാവും. ഓക്കെ, ആ 0 ബബിൾ ചെയ്യുക. ഇവിടെ 9 നമ്മൾ അടുത്ത് എഴുതിക്കണമെങ്കിൽ ആ 9 ബബിൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് ഫുള്ള് ഫില്ല് ചെയ്യുക. ഓക്കെ, ഇതാണ് നമുക്ക് അടുത്ത റോൾ നമ്പർ ഫില്ല് ചെയ്യാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ഫില്ല് ചെയ്യാനുള്ള as per the hall ticket or intimation ലെറ്ററിൽ സെന്റർ കോഡ് എന്നുണ്ടാവും. ഓക്കെ, നമ്മൾ പരീക്ഷ എഴുതാൻ പോണ പരീക്ഷ കേന്ദ്രത്തിന് നമ്പർ ഉണ്ടാവും, അതുണ്ടാവും. അത് നമ്മുടെ ഹാൾ ടിക്കറ്റിൽ സെന്റർ കോഡ് ഇങ്ങനെ ഉണ്ടാവും, 0065 അങ്ങനെ ഒരു കോഡ് ഉണ്ടാവും. അത് നിങ്ങളുടെ പരീക്ഷ സെന്റർ ഏതാണോ ആ പരീക്ഷ സെന്ററിന് NIOS നൽകിയിട്ടുള്ള ഒരു സെന്റർ കോഡ് ഉണ്ടാവും. സോ ആ സെന്റർ കോഡ് ഇവിടെ കൊടുക്കുക, 006543. ഇത് ഞാനൊരു ജസ്റ്റ് ഡെമോ ആണ്. നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ നോക്കുക, ഹാൾ ടിക്കറ്റിൽ സെന്റർ കോഡ് ഉണ്ടാവും, പരീക്ഷാ കേന്ദ്രത്തിന്റെ പേര്. ഇപ്പോൾ കേന്ദ്രീയ വിദ്യാലയ മലപ്പുറം അല്ലെങ്കിൽ TKM college കൊല്ലം എന്നൊക്കെ ആണെങ്കിൽ അതിൻ്റെയൊക്കെ മുമ്പിൽ നമുക്കൊരു സെൻറ്റർ കോഡ് ഉണ്ടാവും. സോ ആ സെൻറ്റർ കോഡ് നമ്മളിവിടെ എഴുതി കൊടുക്കുക. ഇനി എഴുതിയിട്ട് നമ്മളത് ബബിൾ ചെയ്യുക. 0 ആണെങ്കിൽ ഇവിടെ 0 ബബിൾ ചെയ്യുക, അടുത്ത 0 ആണെങ്കിൽ 0 ബബിൾ ചെയ്യുക, 6 ആണെങ്കിൽ 6 ബബിൾ ചെയ്യുക, 5 ആണെങ്കിൽ 5 ബബിൾ ചെയ്യുക, 4 ആണെങ്കിൽ 4 ബബിൾ ചെയ്യുക. അങ്ങനെ കറക്റ്റ് ബബിൾ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഈ സെൻറ്റർ കോഡ് എങ്ങനെ എഴുതാന്നുള്ളത് മനസ്സിലായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നമുക്ക് ഫില്ല് ചെയ്യാനുള്ളത് സബ്ജക്ട് കോഡാണ്. സബ്ജക്ട് കോഡാണ് ഫില്ല് ചെയ്യാനുള്ളത്. സബ്ജക്ട് കോഡ് നമ്മൾ ഓൾറെഡി ഇവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇംഗ്ലീഷിന് 302 ആണ്. സോ നമ്മൾ ആ 302 ഇവിടെ 302 എന്ന് കൊടുക്കുക. ഓക്കെ, ഈ 300 എന്നുള്ളത് +2-നാണ്. പിന്നെ 200-ലൊക്കെ 2-ൽ സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ 10ാം ക്ലാസ് ആണ്. സോ ഇവിടെ നമുക്കത് ഉണ്ടാവും. സോ 300 3 ഉണ്ടെങ്കിൽ 3 നമ്മൾ ബബിൾ ചെയ്യുക. Then 0 ആണെങ്കിൽ 0 ബബിൾ ചെയ്യുക. Then നമ്മളിവിടെ 2 എന്നാണെങ്കിൽ 2 ബബിൾ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ കണ്ടോ 302 നമ്മൾ ആ സബ്ജക്ട് കോഡ് ബബിൾ ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ഫില്ല് ചെയ്തു. ഓക്കെ, ഏകദേശം ഒരു 70% കാര്യങ്ങൾ ശരിയായിട്ട് നമ്മൾ ചെയ്തു. ഇനി നമുക്ക് നോക്കാനുള്ളത് candidate name in capital letter. ഈ candidate name in capital letter നമ്മുടെ പേരാണ്. നമ്മുടെ ID കാർഡിൽ നമ്മുടെ പേര് എങ്ങനെയാണോ അതേപോലെ തെറ്റാതെ എഴുതുക. പിന്നെ പേരാണെങ്കിൽ ADIL, Adil. ഒരു സ്പേസ് ഇട്ടിട്ടാണ് ഞാൻ ബാസ് ചെയ്താൽ BAS ഇങ്ങനെയാണ് കൊടുക്കുക, എൻ്റെ പേര് കൊടുക്കുക. ഓക്കെ, സോ ഈ പേര് ഫസ്റ്റ് നെയിമും സെക്കൻഡ് നെയിമും ഒക്കെ ഉള്ള ആളുകൾ, ലാസ്റ്റ് നെയിം ഒക്കെ ഉള്ള ആളുകൾ ഉണ്ടാവും. സോ അത് അങ്ങനെ തന്നെ സ്പേസ് ഒക്കെ ഇട്ട് എഴുതാനോ പ്രോബ്ലം, അടുപ്പിച്ച് എഴുതിക്കാണ്ട് തെറ്റിക്കണ്ട. അപ്പോൾ അതിൽ എഴുതി സ്പേസ് ഇട്ടിട്ട് ബാസ് എഴുതി. ഓക്കെ, നിങ്ങൾക്കും അങ്ങനെ കൊടുക്കുക. അപ്പോൾ ഫാത്തിമ ഷെഫീന അല്ലെങ്കിൽ വിനായക് പരമേശ്വർ ഇങ്ങനെയൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫസ്റ്റ് നെയിം ഗിവൺ നെയിം കൊടുക്കുക, then last name കൊടുക്കുക, അതല്ലെങ്കിൽ നമ്മുടെ സർ നെയിം കൊടുക്കുക. ഓക്കെ, ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. സോ ആദിൽ നിന്ന് എഴുതി. സോ എന്റെ അവിടെ നമ്മൾ തൊട്ട് താഴെ എ എവിടെ എഴുതി അതിൻ്റെ താഴെ ഞാൻ ബബിൾ ചെയ്യും. ഓക്കെ, കറക്റ്റ് ബബിൾ ചെയ്യും. അടുത്ത ഡി ആണ്, ഡീൻ്റെ തൊട്ട് താഴെ ഞാൻ ബബിൾ ചെയ്യും. ഓക്കെ, പിന്നെ ഐ ആണ്, ഐൻ്റെ തൊട്ട് താഴെ ഞാൻ അവിടെ ബബിൾ ചെയ്യും. Then L ആണ്, എല്ലിൻ്റെ തൊട്ട് താഴെ ഞാൻ ബബിൾ ചെയ്യും. ഓക്കെ, ഇതിങ്ങനെ കറക്റ്റ് തെറ്റാതെ എഴുതുക. കാര്യങ്ങൾ മനസ്സിലായി. ഇത് വളരെ ഈസിയാണ് മക്കളെ. ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്നത് കറക്റ്റ് ഒന്ന് നോക്കൂ, ജസ്റ്റ് വീഡിയോ ഒന്ന് കറക്റ്റ് സമാധാനത്തോടെ കണ്ടിരിക്കൂ. ഇവിടെ ഒരിക്കലും നിങ്ങൾക്ക് തെറ്റ് വരാൻ പാടില്ല. നിങ്ങൾ ആൻസർ ബുക്കിലേറ്റ് ഫില്ല് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ പെന്നിലോട്ട് വരണം. Okay, so name, candidates name in capital ലെറ്ററിന് അവിടെ പേര് എഴുതി കൊടുക്കുക. ആ പേരിന് തൊട്ട് താഴെ നമ്മൾ എ ആണോ കൊടുത്തിട്ടുണ്ടെങ്കിൽ എ ബബിൾ ചെയ്യുക, ഡി ആണെങ്കിൽ ഡി ബബിൾ ചെയ്യുക, ഐ ആണെങ്കിൽ I bubble ചെയ്യുക, എൽ ആണെങ്കിൽ എൽ ബബിൾ ചെയ്യുക. അങ്ങനെ കറക്റ്റ് നമ്മുടെ പേരിനനുസരിച്ച് ബബിൾ ചെയ്യുക. ബബിൾ മാറരുത്. എന്റെ താഴെ ബി ബബിൾ ചെയ്തിട്ട് കാര്യമില്ല, എന്റെ താഴെ എ തന്നെ ബബിൾ ചെയ്യണം. ഓക്കെ, സോ അത് കൊടുക്കുക. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇനി ഇതെല്ലാം നമുക്ക് ഏകദേശം ബബിൾ ചെയ്യാൻ കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് last mother's name, father name, guardian name. നമ്മുടെ ഗാർഡിയന്റെയോ അല്ലെങ്കിൽ ഫാദറിന്റെയോ മദറിന്റെയോ പേരാണ്. നിങ്ങളുടെ ഫാദറിന്റെ മദറിന്റെ ആരുടെയും ഒരു പേര് നിങ്ങളവിടെ എഴുതി കൊടുക്കുക. അതിന് തൊട്ട് താഴെ നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ കൊടുക്കുക, ഒപ്പിടുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് OMR sheet fill ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ OMR sheet fill ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഈ ഷീറ്റ് തെറ്റിക്കരുത്. സബ്ജക്ട് അറിയുന്നത് നമ്മൾ ഏതാണോ എഴുതാൻ പോണ വിഷയം, സബ്ജക്ട് കോഡ് ആ വിഷയത്തിന് ഒരു കോഡ് നമ്പർ ഉണ്ടാവും. Then എഴുതാൻ പോണ ലാംഗ്വേജ് ഏതാണെന്നുള്ളത് ഉണ്ടാവും. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എത്രയെന്നുള്ളത് എഴുതി കൊടുക്കുക. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഏത് സെറ്റ് നമുക്ക് കിട്ടിയെന്നുള്ളത് ബബിൾ ചെയ്യുക. Then person with any disability ആണെങ്കിൽ എസ് ആണെങ്കിൽ എസ്, നോ ആണെങ്കിൽ നോ, അത് ടിക്ക് ചെയ്യുക. അതിൻ്റെ താഴെ ഫിസിക്കൽ ചലഞ്ചഡ് ആണെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക അംഗവൈകല്യങ്ങളുള്ള ഫിസിക്കൽ ചലഞ്ച് സ്പെഷ്യൽ ആയിട്ടുള്ള കുട്ടികളാണ് പരീക്ഷ എഴുതുന്നതെങ്കിൽ അവർക്ക് ആ ഒരു ഫിസിക്കൽ ഫിസിക്കലി ചലഞ്ച് ഒരു കാറ്റഗറി ഉണ്ട്, ആ കാറ്റഗറി ടിക്ക് ചെയ്യുക. അതില്ലെങ്കിൽ നമ്മളത് വിട്ടാൽ മതി, മൈൻഡ് ചെയ്യേണ്ട. ഓക്കെ, തൊട്ട് താഴെ റൈറ്റർ പോയി നമുക്ക് എഴുതാൻ റൈറ്റർ ഉണ്ടോ എന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഓക്കെ, അതിന് താഴെ വിഷ്വലി ചലഞ്ച് കുട്ടികളാണെങ്കിൽ സ്ക്രൈബ്, ആരെയാണോ സ്ക്രൈബിന് യൂസ് ചെയ്തത് ആ സ്ക്രൈബിന്റെ പേര് അവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് കൊടുക്കാനുള്ള റോൾ നമ്പർ. റോൾ നമ്പർ നമ്മുടെ എൻറോൾമെന്റ് നമ്പർ, ID card enrol നമ്പറാണ്. അത് നമ്മൾ കറക്റ്റ് ഇവിടെ എഴുതുക. അതിന്റെ തൊട്ട് താഴെ നമ്മൾ ആ ബബിൾ, ഇപ്പോൾ 0 ആണെങ്കിൽ അതിന്റെ താഴെയുള്ള 0 ബബിൾ ചെയ്യുക. ഇവിടെ 9 ആണെങ്കിൽ അതിന്റെ താഴെയുള്ള 9 ബബിൾ ചെയ്യുക. സോ അങ്ങനെ ആ കറക്റ്റ് ഓർഡറിൽ ബബിൾ ചെയ്യുക. ഇവിടെ താഴെ നമുക്ക് സെന്റർ കോഡാണ്. സെന്റർ കോഡ് നമ്മുടെ ഹാൾ ടിക്കറ്റിൽ ഉണ്ടാവും. നിങ്ങൾ എക്സാം എഴുതുന്ന പരീക്ഷാ കേന്ദ്രത്തിന്റെ കോഡാണ്. അത് നമുക്ക് ലഭിക്കുന്നത് ആ പരീക്ഷ ഹാൾ ടിക്കറ്റിൽ പരീക്ഷാ കേന്ദ്രം തൊട്ട് മുമ്പ് തന്നെ അതിന്റെ കോഡ് ഉണ്ടാവും. സോ ആ കോഡ് ഇവിടെ എഴുതി കൊടുക്കുക, തെറ്റാതെ ആ കോഡ് എഴുതുക. അതിന്റെ താഴെ അതിന്റെ ആ വരുന്ന കോഡിനനുസരിച്ചുള്ള ബബിൾ കൊടുക്കുക. പിന്നെ സബ്ജക്ട് കോഡ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇവിടെ കൊടുത്ത് ഇംഗ്ലീഷ് 302 ആണെങ്കിൽ അത് തന്നെ ഇവിടെ നമ്മൾ 302 മെൻഷൻ ചെയ്യുക, ആ ബബിൾ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ പേരാണ്. പേര് നമ്മൾ തെറ്റാതെ എഴുതി കൊടുക്കുക, ക്യാപിറ്റൽ ലെറ്റർ തന്നെ എഴുതുക. അതിന്റെ താഴെ നമ്മൾ ആ ലെറ്റർ എ ആണെങ്കിൽ എ ബബിൾ ചെയ്യുക, ഡി ആണെങ്കിൽ ഡി ബബിൾ ചെയ്യുക, അങ്ങനെ ബബിൾ കൊടുക്കുക. ഓക്കെ, താഴെ നമ്മുടെ അച്ഛന്റെ അമ്മയുടെ ഗാർഡിന്റെ പേര് എഴുതി കൊടുക്കുക. അതിന്റെ താഴെ നമ്മൾ സിഗ്നേച്ചർ കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് OMR sheet fill ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഒരുപാട് കുട്ടികൾക്ക് തെറ്റും. ഓക്കെ, നമ്മളെ പരീക്ഷ തുടങ്ങി കഴിഞ്ഞാൽ കുട്ടികൾ പറയുന്ന ഒരു കാര്യമാണ്, സാറേ ഞാൻ ആ ടെൻഷനിൽ, സാർ പറഞ്ഞൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷേ ആ ടെൻഷനിൽ ഞാനത് തെറ്റിച്ചു പോയി, അതിനിപ്പോൾ കുഴപ്പമുണ്ടോ എന്ന് ടെൻഷൻ അടിക്കും. അപ്പോൾ ടെൻഷനൊന്നും ഇനി ഏപ്രിൽ 2024 ഒരു കുട്ടികളും അടിക്കേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ ഒന്ന് രണ്ടു വട്ടം കാണാം, ഇതെങ്ങനെ എഴുതുക എന്നുള്ളത് നോക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിന്റെ ഒരു ഫോർമാറ്റ് എങ്ങനെയാണ് NIOSന്റെ OMR sheet ഉള്ളതെന്നുള്ളത് ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്. അതേ ഫോർമാറ്റാണ്. അത് ഞാൻ അവിടെ ഒന്ന് മെൻഷൻ ചെയ്ത് നിങ്ങൾക്കൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് എടുക്കണേ. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, ഏകദേശം എല്ലാ കാര്യങ്ങളായി ഇതാ പൂരം കൊടിയേറാൻ പോവുകയാണ്. നമ്മളെങ്ങനെ അതിന്റെ അടുത്തോട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സീരിയസ് ആവേണ്ട ടൈം ആയിക്കണം. മക്കളെ പഠിച്ചോളൂ, ഇനി ഒന്നും നോക്കണ്ട, പഠിക്കാനുള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് പഠിക്കേണ്ട ടൈമാണ്. അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ നിങ്ങൾക്ക് നൽകും. നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് വിജയകരമായിട്ട് നടക്കുന്നുണ്ട്, നമ്മുടെ റിവിഷൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടവർ അതിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ലൈവ് ക്ലാസ്സുകൾക്ക് വെയിറ്റ് ചെയ്യുക. ലൈവ് ക്ലാസ്സുകൾക്കുള്ള മെറ്റീരിയലൊക്കെ ടെലഗ്രാമിൽ ഷെയർ ചെയ്യും. ടെലഗ്രാം ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ മക്കളെ നമ്മുടെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞ OMR sheet എങ്ങനെ ഫില്ല് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്, ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, ഞാൻ അതെല്ലാം നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.